അരുമശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം. കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അരുമശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം. കടലും താണ്ടിയണഞ്ഞു മാർത്തോമാ മാമല തിങ്ങും മാമുനിമാരുടെ നാട്ടിൽ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അസതോമ സദ്ഗമയ പാടുന്നൊരു പ്രിയ നാട്ടിൽ അലിവേറും തിരുവചനം പകരാനായി വന്നവനേ. അരുമശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിനു റൂഹ നൽകിയ ദാനം. കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങളും ഓർക്കുന്നു. കാൽനടയായി മലനാട്ടിൽ കാൽവരി സ്നേഹം തൂകി നീ പ്രിയമോടെ തിരുനാമം ഞങ്ങളും ഓർക്കുന്നു. മാർത്തോമാ സ്ലീഹ നിന്റെ മാർഗമൊരഭിമാനം. മാർത്തോമാ സ്ലീഹ നിന്റെ മാർഗമൊരഭിമാനം. വിശ്വാസിക്ക് ഹൃദയതലത്തിൽ നീ ഇന്നഭിമാനം. തിരുമാറിൽ വിരൽ ചേരും സുറിയാനി പൈതൃകം വിരവോടെ നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. തിരുമാറിൽ വിരൽ ചേരും സുറിയാനി പൈതൃകം വിരവോടെ നറുമണ്ണിൽ നാം ആഘോഷിക്കുന്നു. അരുമശിഷ്യനായ മാർത്തോമാ ഭാരതഭൂവിന് റൂഹ നൽകിയ ദാനം.
സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ് ഈ നിമിഷം. നമുക്കെല്ലാവർക്കും എഴുന്നേറ്റ് നിന്ന് സ്നേഹാദരവോടെ അഭിവന്ദ്യ പിതാവിനെ ഈ തീർത്ഥാടന യാത്രയിൽ പങ്കുചേർന്ന് കിലോമീറ്ററുകൾ താണ്ടി പ്രാർത്ഥനകളുമായിട്ട് കടന്നു വരുന്ന ദൈവജനത്തിന്റെ വലിയ വിശ്വാസ ചൂടിൽ നമുക്കും പങ്കുചേരാം. ബഹുമാനപ്പെട്ട വികാരിയച്ഛൻ ജോയ് പെരേപ്പാടനച്ഛനും കൈക്കാരന്മാരും ഇടവക പ്രതിനിധികളും ഒന്നു ചേർന്ന് ദൈവജനത്തെ മുഴുവനുമായി, തീർത്ഥാടക ജനത്തെ ഇതാ ഇടവകയുടെ ഈ നടുമുറ്റത്തേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്.
വിശ്വാസദീപ്തിയാൽ ഈ വിശ്വമാകെയും വചനം വിതച്ചോരു പുണ്യവാനേ. വിശ്വാസദീപ്തിയാൽ ഈ വിശ്വമാകെയും വചനം വിതച്ചോരു പുണ്യവാനേ. സ്വർഗീയ ചൈതന്യ വിശ്വാസധാരകൾ അടിയങ്ങൾക്കെന്നെന്നും നൽകേണമേ. ദൈവത്തെ കാണാൻ കനിയേണമേ. വിശുദ്ധ തോമാശ്ലീഹായേ, യേശുവിൻ ധീരനാം പ്രേഷിതനേ, ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിക്കണേ, ഈശോയിൽ ചേർക്കേണമേ. വിശുദ്ധ തോമാശ്ലീഹായേ, യേശുവിൻ ധീരനാം പ്രേഷിതനേ, ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിക്കണേ, ഈശോയിൽ ചേർക്കേണമേ. വിശ്വാസദീപ്തിയാൽ ഈ വിശ്വമാകെയും വചനം വിതച്ചോരു പുണ്യവാനേ.
കാണുവാനേറെ കൊതിച്ചൊരാ കണ്ണുകൾ കാരുണ്യരൂപനെ കണ്ടുവല്ലോ. കാണുവാനേറെ കൊതിച്ചൊരാ കണ്ണുകൾ കാരുണ്യരൂപനെ കണ്ടുവല്ലോ. ആർദ്രമായി തീർന്നൊരാ വിശ്വാസസാഗരം, ആർദ്രമായി തീർന്നൊരാ വിശ്വാസസാഗരം ആത്മാവിനുള്ളിൽ കരഞ്ഞുവല്ലോ, യേശുവിൻ സ്നേഹത്തിൽ അലിഞ്ഞുവല്ലോ. വിശുദ്ധ തോമാശ്ലീഹായേ, യേശുവിൻ ധീരനാം പ്രേഷിതനേ, ഞങ്ങൾക്കായി നിത്യം പ്രാർത്ഥിക്കണേ, ഈശോയിൽ ചേർക്കേണമേ.
ഈ യുവജന വർഷത്തിൽ ഒരു മാസത്തോളമായി കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ഇടവക ഈ മഹാ തീർത്ഥാടനത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആത്മീയവും ബൗദ്ധികവുമായ ഒരുക്കത്തിൻ്റെ ആഘോഷത്തിലാണ് നാം ഇപ്പോൾ. 1972 ഭാരത പ്രവേശന തിരുനാളാണ് നമ്മൾ ഇന്ന് ഓർക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ഭാരത ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ ഈറ്റില്ലമായ ഈ പുണ്യഭൂമിയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം ആശംസിക്കുന്നു.
തിരികൾ ഉയർത്തിപ്പിടിക്കുക. എല്ലാ തിരികളും ചിലപ്പോൾ ഫാൻ കറങ്ങുന്നതുകൊണ്ട് കത്തണമെന്നില്ല, സാരമില്ല. നിങ്ങളുടെ കൈകൾ വലത് കൈ ഉയർത്തിപ്പിടിച്ച് നമുക്ക് ചൊല്ലിത്തരുന്ന പ്രതിജ്ഞ എല്ലാവരും കൂടെ ഏറ്റുചൊല്ലുക. ത്രിയേക ദൈവമേ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
അങ്ങ് സ്ഥാപിച്ച
അങ്ങ് സ്ഥാപിച്ച ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ സഭയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഉത്തിതനായ ക്രിസ്തുവിനെ കർത്താവും ദൈവവും എന്നേറ്റുപറഞ്ഞ ഭാരതത്തിന്റെ അപ്പസ്തോലനും
ഉത്തിതനായ ക്രിസ്തുവിനെ കർത്താവും ദൈവവും എന്നേറ്റുപറഞ്ഞ ഭാരതത്തിന്റെ അപ്പസ്തോലനും
വിശ്വാസത്തെ ഞങ്ങളുടെ പിതാവുമായ
വിശ്വാസത്തിൽ ഞങ്ങളുടെ പിതാവുമായ
മാർത്തോമാ ശ്ലീഹായെ ഓർത്ത്
മാർത്തോമാ ശ്ലീഹായെ ഓർത്ത്
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
സ്ലീവായുടെ പാദസ്പർശനത്താൽ
സ്ലീവായുടെ പാദസ്പർശത്താൽ പാവനമാക്കപ്പെട്ട
പാവനമാക്കപ്പെട്ട കൊടുങ്ങല്ലൂർ പുണ്യഭൂമിയുടെ
കൊടുങ്ങല്ലൂർ പുണ്യഭൂമിയുടെ
ശ്രേഷ്ഠത ഞങ്ങൾ മനസ്സിലാക്കുന്നു.
ശ്രേഷ്ഠത ഞങ്ങൾ മനസ്സിലാക്കുന്നു.
മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളിനോടനുബന്ധിച്ച്
മാർത്തോമാ ശ്ലീഹായുടെ ഭാരത പ്രവേശന തിരുനാളിനോടനുബന്ധിച്ച്
നടത്തപ്പെടുന്ന ഈ തീർത്ഥാടനം
നടത്തപ്പെടുന്ന ഈ തീർത്ഥാടനം
അനുഗ്രഹപ്രദമാകുന്നതിന്
അനുഗ്രഹപ്രദമാകുന്നതിന്
ദൈവമേ ഞങ്ങൾ നന്ദി പറയുന്നു.
ദൈവമേ ഞങ്ങൾ നന്ദി പറയുന്നു.
ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങേ തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ
ഈശോയെ, ഞങ്ങളുടെ കുടുംബങ്ങളെ അങ്ങയുടെ കുടുംബത്തിന്റെ മാതൃകയിൽ
കൂട്ടായ്മയിലും സ്നേഹത്തിലും
കൂട്ടായ്മയിലും സ്നേഹത്തിലും വിശ്വാസത്തിലും ഒന്നിപ്പിക്കണമേ.
വിശ്വാസത്തിലും ഒന്നിപ്പിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും
ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും നിലനിർത്തണമേ.
നിലനിർത്തണമേ. യുവജനങ്ങളെല്ലാവരും വിശ്വാസത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർന്നു വരുവാനും ഇടവരട്ടെ.
യുവജനങ്ങളെല്ലാവരും വിശ്വാസത്തിന്റെ വഴിയിലൂടെ സഞ്ചരിക്കുവാനും വിശുദ്ധിയിലും വിജ്ഞാനത്തിലും വിവേകത്തിലും വളർന്നു വരുവാനും
സഭാ പാരമ്പര്യങ്ങളോടുള്ള വിശ്വസ്തതയുടെയും സഭാധികാരികളോടുള്ള വിധേയത്വത്തിന്റെയും പൂർവികരോടുള്ള കൃതജ്ഞതയുടെയും അടയാളമായി ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുന്ന
സഭാ പാരമ്പര്യങ്ങളോടുള്ള വിശ്വസ്തതയുടെയും സഭാധികാരികളോടുള്ള വിവേകത്തിന്റെയും പൂർവികരോടുള്ള അടയാളമായി ഈ തീർത്ഥാടനത്തിൽ പങ്കുചേരുന്ന ഈ ദൈവജനത്തെയും
ഈ ദൈവജനത്തെയും ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന ഏവരെയും ആശീർവദിക്കണമേ.
ഇതിന്റെ വിജയത്തിനായി പ്രവർത്തിക്കുന്ന ഏവരെയും ആശീർവദിക്കണമേ.
ഞങ്ങളുടെ ഈ രൂപതയിലെ
ഞങ്ങളുടെ ഈ രൂപതയിലെ
എല്ലാ വൈദികരെയും സന്യസ്തരെയും ദൈവജനത്തെയും നാനാജാതി മതസ്ഥരെയും അങ്ങേ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു.
എല്ലാ വൈദികരെയും സന്യസ്തരെയും ദൈവജനത്തെയും നാനാജാതി മതസ്ഥരെയും അങ്ങേ തിരുഹൃദയത്തിൽ സമർപ്പിക്കുന്നു.
അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുന്ന പ്രേക്ഷിതരായി തീരട്ടെ.
അങ്ങയുടെ ഇഷ്ടമനുസരിച്ച് ജീവിച്ചുകൊണ്ട് ഞങ്ങൾ അങ്ങേക്ക് സാക്ഷ്യം വഹിക്കുന്ന പ്രേക്ഷിതരായി തീരട്ടെ.
ഈശോയെ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്നു.
ഈശോയെ, ഞങ്ങൾ അങ്ങയെ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഈശോ മിശിഹായെ, ഞങ്ങൾ അങ്ങയിൽ ശരണപ്പെടുന്നു.
ഞങ്ങളുടെ ശരണത്തെ ദൃഢപ്പെടുത്തണമേ.
ഞങ്ങളുടെ ശരണത്തെ ബലപ്പെടുത്തണമേ.
ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു.
ഈശോയെ, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു.
ഞങ്ങളുടെ സ്നേഹത്തെ ആഴപ്പെടുത്തണമേ.
ഞങ്ങളുടെ സ്നേഹത്തെ ആഴപ്പെടുത്തണമേ.
ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഈശോയുടെ തിരുഹൃദയമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മാർത്തോമാ ശ്ലീഹായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
പരിശുദ്ധ അമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ യൗസേപ്പ് പിതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ച,
വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ച, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ എബ്രാസിയമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ എവുപ്രാസ്യമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മറിയം ത്രേസ്യായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
വിശുദ്ധ മറിയം ത്രേസ്യായേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വാഴ്ത്തപ്പെട്ടവരും വിശുദ്ധരുമായവരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
സകല വാഴ്ത്തപ്പെട്ടവരും വിശുദ്ധരുമായവരെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈ വിശ്വാസത്തിന്റെ ദീപം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ആവഹിച്ച് ഹൃദയങ്ങളിൽ ആ വിശ്വാസം ആഴപ്പെട്ട് നമുക്കത് മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കാം. ഹൃദയത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തിരികൾ കെടുത്തി നമുക്ക് വിശുദ്ധ കുർബാന തുടരുകയും ചെയ്യാം.